നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പാലക്കിൻ്റെ ഇല തോരൻ വെക്കണം. അതിനു വേണ്ടി പാലക്ക് കഴുകി കട്ട് ചെയ്ത് വെച്ചതാണ്. ഗ്യാസ് ഓൺ ചെയ്യുക, കടായി വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് വെളുത്തുള്ളി ചതച്ചത് നാലഞ്ച് ചുള, മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ചെറുപയർ പരിപ്പാണ്, കഴുകി അഞ്ച് മിനിറ്റ് നേരമായി, അതുകൊണ്ട് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം വേവൊന്നുമില്ല ചെറുപയർ പരിപ്പിന്. ഇനി നമുക്ക് പാലക്കടുപ്പത്തിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇതുപോലെ ഉണ്ടാക്കിയ തോരൻ നല്ല സൂപ്പറാണ്. പാലക്ക് ഇല ഇഷ്ടമില്ലാത്തവർക്കും കൂടി കഴിക്കാം. തേങ്ങ ഇടേണ്ട ആവശ്യമില്ല, അത്രയും നല്ലതായിരിക്കും. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കാൻ ഒന്ന് അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തിന്. തുറന്ന് നോക്കാം. പാലക്ക് വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാൻ വെള്ളം വറ്റാനുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ചെയ്ത് വെച്ചാൽ വെള്ളമെല്ലാം നടുക്ക് ഊറി വരും. അത് കണ്ടില്ലേ, വെള്ളം വറ്റിയാൽ മതി, നല്ല തോരൻ റെഡിയാവും. വെള്ളമെല്ലാം വറ്റി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ സൂപ്പർ പാലക്ക് തോരൻ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.